ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ഒരു ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, ആ, ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും നിങ്ങൾ സലാം കൊണ്ട് ആരംഭിക്കരുതേ, വഴിയിൽ വെച്ചവരെ കണ്ടാൽ അവർക്ക് ഏറ്റവും കുടുസായിട്ടുള്ള അവസ്ഥ നിങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വഴിയുടെ ആ, മധ്യഭാഗത്തുകൂടെ അവർക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യം നൽകാതെ വ- സൈഡിലേക്ക് ഏറ്റവും ഇല അളിയഖ്ഹി എന്നാണ്, ഏറ്റവും പ്രയാസകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുക ഏഹ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, ആ, ഇത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, പരിശുദ്ധ ഖുർആൻ ഇപ്പം ഇവിടെ ജൂത ക്രിസ്ത്യാനികളോട് സലാം പറയരുത് എന്നുള്ള ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ആ, വഴിയിൽ വെച്ച് ഏറ്റവും ആ, കുടുസതയിലേക്ക് അവരെ ആ, ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു സാഹചര്യം വഴി നടക്കാൻ ആ, ആ ഘട്ടത്തിൽ അവർക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ്. നമ്മൾ വഴിയിൽ വെച്ച് അവരെ കണ്ടുമുട്ടുകയാണെങ്കിൽ. അപ്പോൾ ഇത് സത്യത്തിൽ ഇസ്ലാമിൻ്റെ നീതിക്കും നന്മക്കും നിരക്കുന്നതല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആ, പരിശുദ്ധ ഖുർആൻ പറയുന്നത് വഖൂലു ലിന്നാസി ഹുസ്ന, സൂറത്തുൽ ബഖറ എൺപത്തിമൂന്നാമത്തെ വചനം, നിങ്ങൾ ജനങ്ങളോട് നന്മ പറയുക എന്നാ. ലിന്നാസ് എന്നാണ്, ജനങ്ങളോട് നന്മ പറയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ആ, പരിശുദ്ധ ഖുർആനിൽ ഇപ്പോൾ ഇവിടെ ജൂത ക്രിസ്ത്യാനികളോട് സലാം കൊണ്ട് ആരംഭിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിഗ്രഹങ്ങളെ ആരാധിക്കുകയും വിഗ്രഹങ്ങളെ പൂജിക്കുകയും വിഗ്രഹങ്ങളെ നിർമ്മിക്കുകയും വിഗ്രഹങ്ങളെ വിൽക്കുകയും ഒക്കെ ചെയ്തിരുന്ന തൻ്റെ പിതാവിനോട് സലാം പറഞ്ഞത് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. അത് പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിയേഴാം സൂക്തം സൂറത്ത് മറിയം, സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി. അപ്പോ നിനക്ക് വേണ്ടിയിട്ട്, നിനക്ക് സലാമുണ്ട്, അങ്ങേക്ക് സലാമുണ്ട്, അങ്ങേക്ക് വേണ്ടി ഞാൻ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ഈ ഇസ്തിഗ്ഫാർ അഥവാ അങ്ങയുടെ പാപങ്ങൾ പൊറുക്കാനുള്ള ഞാൻ തേടുമെന്ന ഇബ്രാഹിം നബിയുടെ വാക്ക് പിന്നീട് തിരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ സലാം പറയുന്നു, ആ സലാമിനെ അള്ളാഹു താല തിരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരായത്ത് ഫസ്ഫഅൻഹും വകുൽ സലാമുൻ ഫസൗഫ യഅലമൂൻ, നാൽപ്പത്തിമൂന്നാം അധ്യായം എൺപത്തി ഒമ്പതാമത്തെ സൂക്തം. അതായത് അവിടെയും സത്യനിഷേധികൾക്ക് സലാം പറയുകയാണ്. അവ ചുരുക്കത്തിൽ ഇവിടെ വിഗ്രഹാരാധകനായിട്ടുള്ള അതുപോലെ തന്നെ സത്യനിഷേധികൾക്കൊക്കെ സലാം എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ജൂത ക്രിസ്ത്യാനികളുടെ വേദം നൽകപ്പെട്ടവരാണല്ലോ അവർ, അഹ്ലു കിതാബാണല്ലോ. അവരുടെ സ്ത്രീകളെ ഒരു മുസ്ലിമിന് കല്യാണം കഴിക്കാമെന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നു.
അവര് അറുത്തത് നമുക്ക് ഭക്ഷിക്കാം. ആര്? ജൂത ക്രിസ്ത്യാനികൾ അറുത്തത് നമ്മൾക്ക് ഭക്ഷിക്കാം, ബിസ്മി ചൊല്ലിയാൽ മതി. എന്ന് മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ റസൂൽ എഴുന്നേറ്റപ്പോൾ ആളുകൾ ചോദിച്ചു, ജൂതനല്ലേ എന്ന്. അപ്പോ അതേ അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചത് അതൊരു പിന്നെ നഫ്സല്ലേ എന്നാണ്, ഒരു മനുഷ്യ ആത്മാവല്ലേ, ഒരു മനുഷ്യ മനസ്സ് മനുഷ്യനല്ലേ എന്നുള്ളതാണ് റസൂൽ ചോദിക്കുന്നത്. അപ്പോ ഇങ്ങനെ ഇസ്ലാമിൻ്റെ ആ നന്മയും വിശുദ്ധ ഖുർആന്റെ ഈ പ്രഖ്യാപനങ്ങളും ഒക്കെ നമ്മൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അന്യായമായിക്കൊണ്ട്, കാരണം പ്രത്യേകിച്ച് ഒരു സന്ദർഭത്തിൽ നമുക്ക് ജൂത ക്രിസ്ത്യാനികളോടൊരു വിരോധമൊന്നുമില്ല, വിശ്വാസപരമായിട്ടുള്ള വ്യത്യാസമുണ്ട് എങ്കിൽ പോലും ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭമില്ല, മറ്റൊന്നുമില്ലാത്തൊരു ഘട്ടത്തിൽ വഴിയിലൂടെ പോകുമ്പോൾ അവരോട് സലാം പറയാൻ പാടില്ല എന്നും അതോടൊപ്പം തന്നെ വഴി ഏറ്റവും കുടുസാക്കണമെന്നും പറയുന്നത് ഒരിക്കലും ഈ ആയത്തുകൾക്കും റസൂലുള്ളാഹി തങ്ങളുടെ മൊത്തത്തിലുള്ള, നമുക്കറിയാം കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ്, പച്ചക്കരളിലെ എല്ലാറ്റിനോടും കരുണ ചെയ്യണം, ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെയും നന്മയുടെയും ഒക്കെ പിന്നെ വക്താവാണ് അള്ളാഹുവിൻ്റെ റസൂൽ. നമുക്കറിയാം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹു യുഹിബ്ബുർ റിഫ്ഖ ഫിൽ അംരി കുല്ലി, എല്ലാ സംഗതികളിലും റിഫ്ഖ്, ആ ഒരു ലോലത, ആ റിഫ്ഖ്, അതാണ് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അതായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അത്യുന്നതമായിട്ടുള്ള സംസ്കാരം. അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള വിവേകം, ആ വിവേകവും അതുപോലെ തന്നെ ഉന്നതമായ സ്വഭാവങ്ങളുമൊക്കെയാണ് നമ്മൾ റസൂലുള്ളാഹിൻ്റെ ജീവ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്ന് മാത്രമല്ല, സഹീഹുൽ ബുഖാരിയിൽ അഞ്ച് തവണ ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു സംഭവം എന്തറിയോ? മുസ്ലിങ്ങളും മുഷ്രിക്കുകളുമുള്ള ഒരു സദസ്സിൽ റസൂലുള്ളാഹി സലാം പറഞ്ഞു എന്നുള്ളതാ. നിങ്ങൾക്ക് സലാമുണ്ടാകട്ടെ എന്ന്, സമാധാനമുണ്ടാകട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ പറഞ്ഞത് അവിടെ ആരൊക്കെയുണ്ട്? മുഷ്രിക്കുകളുണ്ട്. മുഷ്രിക്കുകൾ എന്ന് പറഞ്ഞാൽ ഹദീസിൽ കാണാം, സഹീഹുൽ ബുഖാരി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ്, അവിടെ ഫൈദാ ഫിൽ മജ്ലിസി അഖ്ലാത്തു മിനൽ മുസ്ലിമീന വൽ മുശ്രിക്കീന ആബദത്തിൽ ഔസാനി വൽ യഹൂദി വൽ മുസ്ലിമീൻ. അതായത് ബഹുദൈവ വിശ്വാസികള്, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ അവരുണ്ട്, വലിയ യഹൂദ് ജൂതന്മാരുണ്ട്, വൽ മുസ്ലിമീൻ മുസ്ലിങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സദസ്സിനോടാണ് അള്ളാഹിന്റെ റസൂൽ സലാം പറഞ്ഞത് എന്ന് സഹീഹുൽ ബുഖാരിയിൽ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറാമത്തെ വചനം, അതുപോലെ തന്നെ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനം, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ ആറായിരത്തി ഇരുന്നൂറ്റി ഏഴാമത്തെ വചനം, അതുപോലെ തന്നെ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ വചനം. എന്ന് മാത്രമല്ല, മഹാനവറുകൾ ഒരു അധ്യായം തന്നെ കൊടുത്തു. എന്താ അധ്യായം? ബാബു ബാബു തസ്ലീമി ഫീ മജ്ലിസിൻ ഫീഹി അഖ്ലാത്തു മിനൽ മുസ്ലിമീന വൽ മുശ്രിക്കീൻ. ഇങ്ങനെ ഒരു അധ്യായം തന്നെ സഹീഹ് ബുഖാരി കൊടുത്തപ്പോ ഒറ്റക്ക് കാണാൻ കാണുമ്പോൾ സലാം പറയാൻ പറ്റൂല എന്നും കൂട്ടത്തിൽ കണ്ടാൽ സലാം പറയാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു രീതിശാസ്ത്രം, വിശുദ്ധ ഖുർആനിൻ്റെ ഒരു മൻഹജുണ്ട്, ഒരു രീതിശാസ്ത്രം. ആ രീതിശാസ്ത്രത്തിനും റസൂലുള്ളാഹി തങ്ങളുടെ രീതിശാസ്ത്രത്തിനും ഉതകുന്ന അല്ലെങ്കിൽ യോജിക്കുന്ന ഒരു പ്രഖ്യാപനമല്ല സത്യത്തിൽ ഈ സംഭവം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, ഉംദത്തുൽ കാരിയിലൊക്കെ രേഖപ്പെടുത്തുന്നത് ഇന്ന ഇന്നൽ ഹദീസ കാന ഫീ ഇബ്തിദാഇൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിലായിരുന്നു ഇത്. ഈ ഹദീസ് സഹിയാണെങ്കിൽ തന്നെ പിന്നെ ആ അത്തരം അപ്പോ എന്താണ് ജൂതന്മാര് അതുപോലെ തന്നെ മുശ്രിക്കുകള്, ജൂതന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ മുസ്ലിങ്ങളെ ശക്തമായി നേരിടുന്ന ആ ഒരു ആരംഭ കാലഘട്ടത്തിലായിരുന്നു എന്നുള്ളതാണ് ഉംദത്തുൽ ഖാരിയിൽ രേഖപ്പെടുത്തുന്നത്. മഹാനായ ഇമാം ബദറുദ്ദീൻ അൽ ഐനി ഹിജ്റ എണ്ണൂറ്റി അമ്പത്തിൽ അമ്പത്തി അഞ്ചില് വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ ഉംദത്തുൽ ഖാരിയിൽ രേഖപ്പെടുന്നത് ഇന്നൽ ഹദീസ കാന ഫീ ഇബ്തിദാഇൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആരംഭഘട്ടത്തിലായിരുന്നു എന്നുള്ളതാ. നമുക്ക് പറയാനുള്ളത് സഹോദരങ്ങളെ, ഇപ്പോ വിശുദ്ധ ഖുർആൻ ഇതിനെ സംബന്ധിച്ച് ഒട്ടേറെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഹദീസ് വായിച്ച് ഒറ്റടിക്ക, ജൂത ക്രിസ്ത്യാനികളോട് സലാം പറയാൻ പാടില്ല, അവരെ വഴിയിൽ കണ്ടാൽ അവർക്ക് ഏറ്റവും അപകടമുണ്ടാക്കണം, അല്ലെങ്കിൽ ഏറ്റവും കുടുസായ ഒരു അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടണം എന്ന് ഓ പിന്നെ പറയല്ല വേണ്ട, മറിച്ച് ഇതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുക. നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള ഇമാം അബൂ സക്കരിയ മുഹിയുദ്ദീൻ യഹ്യ ബിൻ ഷറഫ് അൻ-നവവി ഹിജ്റ അറുന്നൂറ്റി എഴുപത്തിയാറിൽ വഫാത്തായ മഹാനവറുകൾ എന്താ പറയുന്നത് നിങ്ങൾ? വഹക വഹക അൽ ഖാളി അൻ ജമാഅത്തിൻ അന്നഹു യജൂസു ഇബ്തിദാഉഹും ബിഹി ലില്ലറൂറത്തി വൽ ഹാജതി ഔ സബബിൻ. അതായത് മഹാനായ ഖാളി ഇയാള് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട് അൻ ജമാഅത്തിൻ, ഒരു സംഘം പണ്ഡിതന്മാരിൽ നിന്ന്. ഇവിടെ ജമാഅത്ത് എന്ന് ഉദ്ദേശിച്ചാൽ അതിൽ സ്വഹാബികൾ, താബിഈങ്ങള്, മുൻഗാമികളായിട്ട് ഉള്ള പണ്ഡിതന്മാരൊക്കെ ഉൾപ്പെടും. അവരിൽ നിന്നാ ഉദ്ധരിക്കുന്നത് എന്ത്? അന്നഹു യജൂസു ഇബ്തിദാഉഹും ബിഹി ലില്ലറൂറ, നിർബന്ധ ഘട്ടത്തിൽ ജൂത ക്രിസ്ത്യാനികളോട് സലാം പറയുന്നത് ആരംഭിക്കൽ ജായിസാണ്. വൽ ഹാജത്തി, അല്ലെങ്കിൽ നീ നിർബന്ധം പോട്ടെ, വൽ ഹാജ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവരോട് അതിന് പറയാം. ഔ സബബിൻ, ഒരു കാരണം ഉണ്ടെങ്കിൽ പറയാം. വഹുവ ഖൗലു അൽഖമ, അതാരാണ്? അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായമാണ്. വൻ നഖഈ, ലോകപ്രസിദ്ധ ഇമാമാണ് നഖഈ. വഅനിൽ ഔസാഇ, ഔസാഇ ഇമാം. ഇവരൊക്കെ ലോകം കണ്ട ഇസ്ലാമിക വിജ്ഞാനീയത്തിലെ മുടിചൂടാമന്നന്മാരായിട്ടുള്ള ഇമാമുകളാണ്. അവർക്ക് അനുവദനീയമാണെന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല സഹോ ഇത് ഇമാം നവവിയുടെ മിൻഹാജിലാണുള്ളത്, ഷറഹ മുസ്ലിമിൽ. എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാവ് അല്ലെങ്കിൽ പരിഭാഷകൻ തുർജുമാനുൽ ഖുർആൻ എന്നും ഹിബറുൽ ഉമ്മ എന്നും ഇസ്ലാ തുർജുമാനുൽ ഖുർആൻ അള്ളാഹിന്റെ റസൂല് വിശേഷിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹിബറുൽ ഉമ്മ ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. അപ്പൊ അങ്ങനെയുള്ള മഹാ ഉന്നത സ്ഥാനത്തിന് അർഹനായിട്ടുള്ള ആ സ്ഥാനം വഹിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താ? ജൂത ക്രിസ്ത്യാനികളോട് കണ്ട അങ്ങോട്ട് സലാം പറയാൻ ആരംഭിക്കാം, ഇങ്ങോട്ട് സലാം പറഞ്ഞ മടക്കാന്നല്ല. അത് ഹദീസിലുണ്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആരും എതിർക്കാത്ത സംഗതിയാണ്. പക്ഷെ അസ്സാമു എന്നാണ് പറയുന്നതെങ്കിൽ വഅലൈക്കും എന്ന് പറയുക എന്നാണ്, അത് വേറെ കാര്യം. ഏതായിരുന്നാലും ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ വ്യക്തമായിട്ട് എന്ത് പറയുന്നുണ്ട്? സലാം കൊണ്ട് ഇത്തരം ജനവിഭാഗങ്ങളോട് സലാം കൊണ്ട് ആരംഭിക്കാം. കേട്ടോളൂ, ദലീലുൽ ഫാലിഹീൻ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബ് മുഹമ്മദ് അലി ഇബ്നു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ ഗ്രന്ഥമാണ്. ആ ദലീലുൽ ഫാലിഹീൻ രേഖപ്പെടുത്തുന്നു, വദഹബത് ത്വായിഫത്തുൻ ഇലാ ജവാസി ഇബ്തിദാഇനാ ലഹും ബിസ്സലാം, നാം അവരോട് സലാം കൊണ്ട് ആരംഭിക്കൽ അനുവദനീയമാണെന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. റവാ ദാലിക അൻ ജംഅ അൻ ജംഇം, അത് ഒരു ഒരു സംഘം പണ്ഡിതന്മാരിൽ നിന്നാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. മിൻഹും, അവരിൽപ്പെട്ട ആ മഹാനാര ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ആ അദ്ദേഹത്തിന്റെ അഭിപ്രായം സലാം പറയുന്ന വആഖറൂൻ, മറ്റുള്ള പണ്ഡിതന്മാരും. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, നമുക്ക് ഇങ്ങനെ പിന്നെ ജൂത ക്രിസ്ത്യാനികളോട് ഒരാള് അവരെ ഒറ്റക്ക് കാണുകയാണെങ്കിലും കൂട്ടത്തിൽ കണ്ടാൽ സലാം പറയാ, റസൂലിനെ സലാം പറഞ്ഞു എന്ന് ബുഖാരിയിൽ നമ്മൾ വായിച്ചു, നാല് തവണ ആവർത്തിച്ച് നമ്പർ സഹിതം നമ്മൾ വായിക്കണ്ടായി. അത് ഈ ഒറ്റക്ക് കണ്ടാൽ സലാം പറയാൻ പാടില്ല എന്നുള്ള ഈ ഹദീസ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഖുർആനിന്റെയും ഹദീസുകളുടെയൊക്കെ പ്രവാചകന്റെ ആ ജീവിത സന്ദേശങ്ങളുടെയൊക്കെ നന്മക്ക് യോജിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. സലാം പറയാം, പിന്നെ മാത്രമല്ല ഒരിക്കലും അവരെ ഒരു ഒരു യുദ്ധത്തിന്റെ സാഹചര്യമില്ലാതെ അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള ഒരു ശത്രുത നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അല്ലാതെ സാധാരണഗതിയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഇസ്ലാം നീതിയുടെയും നന്മയുടെയും മതമാണ്. അവസാനമായിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരു വചനം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് നിർത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഗാബുൻ, സൂറത്തുൽ മുംതഹിന അറുപതാമത്തെ അധ്യായം അതിലെ എട്ടാമത്തെ സൂക്തം, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് വിരോധിക്കുന്നില്ല, മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ ഭവന ഭേദനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആ നന്മ അങ്ങനെയുള്ള ആളുകൾ, അത് ജൂതന്മാരാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, ബഹുദൈവ വിശ്വാസികളാകട്ടെ, മതനിരാസ പ്രസ്ഥാനങ്ങളുടെ നിരീശ്വരവാദികൾ ഒക്കെ ആകട്ടെ, അവർക്കൊക്കെ നന്മ ചെയ്യുന്നത് നിങ്ങളോട് അള്ളാഹു തആല വിരോധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അൻ തബറൂഹും വ തുഖ്സിത്തു ഇലൈഹിം, അവർക്ക് നീതിയും നന്മയും ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അങ്ങനെ നന്മയും നീതിയും ചെയ്യുന്നവരെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. ഇസ്ലാമിന്റെ സൗന്ദര്യം വളരെ വ്യക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.